വൈവിധ്യമാർന്ന ദേവതാ സങ്കല്പങ്ങൾ, അവരുടെ പൂർണ്ണ അവതാരങ്ങളും അംശാവതാരങ്ങളും ആയ ദേവന്മാർ, അവരുമായി ബന്ധപ്പെട്ടു കിടക്കുന്ന നൂറായിരം കഥകൾ, രസകരമായ ഐതിഹ്യങ്ങൾ, വൈകാരികത നിറഞ്ഞ അനുഭവങ്ങൾ, അത്തരത്തിൽ ഓരോ മൂർത്തിയുടെയും ഭാവങ്ങൾ, ആരാധനാ രീതികൾ, പുണ്യകഥകൾ എന്നിവയാൽ സമ്പന്നമായ പുതുഖണ്ഡമാണ് ഇന്നു മുതൽ Sandhyadeepam ത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഥയ മമ. ഇന്നത്തെ കഥയ മമയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകൾ കേൾക്കാം.
എല്ലാ സജ്ജനങ്ങൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. കഥയമമ്മയുടെ അധ്യായം ഇവിടെ തുടങ്ങുന്നു. എന്തിനാണ് നമ്മുടെ മഹാത്മാക്കൾ നമുക്ക് നിരവധിയായിട്ടുള്ള കഥകൾ പറഞ്ഞു തന്നിട്ടുള്ളത്? ഭാരതത്തിന്റെ പാരമ്പര്യം വേദമാണ്. വേദത്തിന്റെ സാരാംശം തന്നെയാണ് ഉപനിഷത്തുകളായി മഹാത്മാക്കൾ നമുക്ക് പകർന്നു തന്നത്. അതേ സാരാംശത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് പുരാണങ്ങളും ഇതിഹാസങ്ങളും കാവ്യങ്ങളും രചിക്കപ്പെട്ടിട്ടുള്ളത്. അതിലൂടെ നിരവധിയായിട്ടുള്ള കഥകൾ മഹാത്മാക്കൾ നമുക്ക് പറഞ്ഞു തന്നു. ഇതിലൂടെ എല്ലാം തന്നെ നാം നേടേണ്ടത് ആത്യന്തികമായി വേദസാരം തന്നെയാണ്. കഥയമമ കഥകൾ പറയുന്ന ഒരു രംഗമാണ്. ഈ കഥകളിലെല്ലാം തന്നെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന തത്വാംശത്തെ കൂടി മനസ്സിലാക്കുമ്പോൾ മാത്രമേ കഥയമമയുടെ പൂർണ്ണ തോതിലുള്ള ആസ്വാദനം മാന്യപ്രേക്ഷകർക്ക് സാധ്യമാവുള്ളൂ. ശ്രീമദ് ഭാഗവതത്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് ശ്രോതാക്കൾക്ക് ഉണ്ടാവേണ്ട ഗുണത്തെക്കുറിച്ച് ആചാര്യന്മാർ പറയാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിവിശേഷം കേൾക്കുന്ന ആളുകൾക്ക് വേണം, അത് ഹംസത്തെ പോലായിരിക്കണം എന്നാണ് ഭാഗവതം പറയുന്നത്. ഹംസത്തിന് പാലും വെള്ളവും ചേർന്ന മിശ്രിതത്തിൽ നിന്ന് പാല് മാത്രം വേർതിരിച്ച് കുടിക്കാനുള്ള കഴിവുണ്ട് എന്നാണ്. അതുപോലെ ഓരോ കഥകൾ കേൾക്കുമ്പോഴും ആ കഥകളിൽ നിന്ന് എടുക്കേണ്ട സാരാംശത്തെ എടുക്കുകയും ബാക്കി അവിടെ തന്നെ ഉപേക്ഷിക്കാനും നമുക്ക് സാധിക്കണം. കഥയമമ്മയുടെ ഈ ആദ്യ അധ്യായത്തിൽ നാം പരിചയപ്പെടുന്ന കഥ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റേതാണ്. ഭൂലോക വൈകുണ്ഠനാഥനായിട്ടുള്ള സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റേതാണ്, നമ്മുടെയൊക്കെ ഉണ്ണിക്കണ്ണൻ്റെയാണ്. ഉണ്ണിക്കണ്ണൻ്റെ കഥകൾ എത്ര കേട്ടാലാണ് നമുക്ക് മതിയാവുക, അല്ലേ? കൃഷ്ണകഥകളുടെ മാഹാത്മ്യം പറയുന്നത് പറയുന്ന ആൾക്ക് മോക്ഷം, കേൾക്കുന്ന ആൾക്ക് മോക്ഷം, പറയാനും കേൾക്കാനും സാഹചര്യം ഒരുക്കിയവർക്ക് മോക്ഷം എന്നാണ്. പ്രത്യേകിച്ച് ഭഗവാന്റെ ബാലലീലകൾ, ഉണ്ണിയായിരിക്കുന്ന കൃഷ്ണന്റെ കഥകൾ എത്രയെത്ര കേട്ടാലും നമുക്ക് മതിയാവാറില്ല. അങ്ങനെയുള്ള ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലീലകളിൽ ഒന്നാണ് ഭഗവാന്റെ ആദ്യത്തെ ലീല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പൂതനാമോക്ഷം. പൂതനയുടെ വധമല്ല, പൂതനാമോക്ഷം ആണ്. കംസന്റെ വൃത്തിയായിരുന്നു പൂതന. ദേവകിയുടെ എട്ടാമത്തെ ഗർഭത്തിലുള്ള ശിശു അന്തകൻ, കംസന്റെ അന്തകൻ എവിടെയോ ജനിച്ചിട്ടുണ്ട്, അവനെ വധിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി നാടൊട്ടുക്ക് അലഞ്ഞു നടന്നു പൂതന.
അങ്ങനെ അലഞ്ഞലഞ്ഞലഞ്ഞ് അമ്പാടിയിലെത്തുന്നു പൂതന. അവിടെ നന്ദഗോപരുടെ ഉണ്ണിയായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജന്മമഹോത്സവം നടക്കുന്ന സമയമായിരുന്നു. അതിസുന്ദരിയായിട്ടുള്ള ഒരു അപ്സരസിനെ പോലെ വേഷം മാറി പൂതന. കാണുന്ന ആളുകൾക്കൊക്കെ തോന്നിയിത്രേ സാക്ഷാൽ മഹാലക്ഷ്മി ഇതാ ഭർത്താവിനെ കാണാൻ വരികയാണോ എന്ന്, അത്രയധികം സൗന്ദര്യം. അങ്ങനെ ആ പൂതന തൻ്റെ വേഷം മാറി ഭഗവാന്റെ അടുത്തേക്ക് വരുന്നു. പൂതനയെ കണ്ട പാടെ ആ ഉണ്ണി തൻ്റെ രണ്ട് കണ്ണുകളും അടച്ചു കളഞ്ഞു എന്നാണ്. എൻ്റെ കണ്ണിലേക്ക് നോക്കി അവൾക്ക് എന്നെ കൊല്ലാനുള്ള ത്വര ഇല്ലാതിരിക്കട്ടെ എന്ന് മഹാത്മാക്കൾ വ്യാഖ്യാനിക്കാറുണ്ട്. അതുകൊണ്ട് ഭഗവാൻ കണ്ണടച്ചു അത്രേ. കണ്ണടച്ച ഉണ്ണിയെ സ്നേഹത്തോടു കൂടി വാരിയെടുക്കുന്നു പൂതന. എങ്ങനെയാണോ നിരവധിയായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള കുട്ടികളെ കൊന്നുകളഞ്ഞത്, അതുപോലെ വിഷം പുരട്ടിയ സ്ഥലം ആ കുട്ടിയുടെ വായിലേക്ക് പൂതന വെച്ചു കൊടുക്കുന്നു. ഭഗവാൻ തൻ്റെ കുഞ്ഞ് മോണ കാട്ടി ചിരിച്ചുകൊണ്ട് നീ ആരെയാണ് വധിക്കാൻ ശ്രമിക്കുന്നത് എന്ന ഭാവത്തോടു കൂടി പൂതനയുടെ പാല് കുടിക്കാൻ ആരംഭിക്കുന്നു. കുറേ സമയം കഴിഞ്ഞിട്ടും പൂതനയുടെ പാല് കുടി ഭഗവാൻ നിർത്തുന്നില്ല. ഭഗവാൻ പൂതനയുടെ പ്രാണൻ പോലും വലിച്ചെടുക്കാൻ തുടങ്ങിയതാണ്. അത്യന്തം വേദന സഹിക്കാതെ പൂതന ഓടാൻ തുടങ്ങി. ഭഗവാൻ പിടിവിട്ടില്ല. ഗുരുവായൂരപ്പനെ കുറിച്ച് പറയാറുണ്ട്, നമ്മൾ കയറി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ പിടിവിടാറില്ല എന്ന്. അതുപോലെ പൂതനയെ മുറുക്കി പിടിച്ചു ആ ഉണ്ണി. പ്രാണൻ പോകുന്നത് വരെ പൂതനയുടെ ആ പ്രാണന്റെ അംശം മുഴുവൻ ഭഗവാൻ തന്നിലേക്ക് ചേർത്തു. പൂതനയ്ക്ക് മോക്ഷം നൽകി. കുഞ്ഞു കുട്ടിയായിരിക്കുന്ന കണ്ണൻ പൂതനയെ വധിച്ചുവെന്ന് ഗോകുലവാസികൾക്ക് ആർക്കും തന്നെ വിശ്വസിക്കാൻ സാധിച്ചില്ല. പൂതനയുടെ മൃതദേഹം വെട്ടിയരിഞ്ഞ് ചന്ദനമുട്ടി വെക്കാതെ കത്തിച്ചു അത്രേ. പക്ഷെ അതിസുഗന്ധദ്രവ്യങ്ങൾ എത്രയോളം പുകച്ചാലുണ്ടാവുന്ന സുഗന്ധം എത്രത്തോളം ഉണ്ടോ അതിനേക്കാൾ സുഗന്ധം പൂതനയുടെ മൃതദേഹം കത്തിയെരിഞ്ഞപ്പോൾ ഗോകുലത്തിലാകെ പടർന്നു എന്നാണ് ഭാഗവതം പറയുന്നത്. അതായത് ഭഗവാൻ തൊട്ടതോടുകൂടി ശുദ്ധമല്ലാത്ത പൂതന ശുദ്ധയായി മാറി എന്നാണ്. എന്താണ് പൂതനാമോക്ഷത്തിൻ്റെ ഈ കഥയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്? നമ്മളെല്ലാവരും എപ്പോഴും കേൾക്കാറുള്ള കഥകളിൽ ഒന്നാണ് പൂതനാമോക്ഷം. പൂതന എന്ന ശബ്ദത്തിൻ്റെ തന്നെ അർത്ഥം ശുദ്ധമായിട്ട് ഒന്നും തന്നെ ഇല്ലാത്തവൾ എന്നാണ്. ശുദ്ധമായിട്ടൊന്നുമില്ലാത്തവളിലും ഭഗവാൻ ശുദ്ധമായിട്ട് ഒന്ന് കണ്ടു, അവളുടെ പ്രാണൻ. നിനക്ക് ഞാൻ മോക്ഷം തരാൻ പോകുന്നു, നീ നിനക്ക് എൻ്റെ പ്രാണൻ തരൂ എന്ന് പറഞ്ഞാണ് ഭഗവാൻ ആ പ്രാണനെ തന്നിലേക്ക് വലിച്ചു ചേർക്കുന്നത്. ആത്യന്തികമായിട്ട് നമ്മളെല്ലാവരും ഭഗവാനിൽ നിന്ന് വന്നതാണല്ലോ. നമ്മുടെ പ്രാണൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ഭഗവാനെ തന്നെ തന്നിലേക്ക് ലയിപ്പിക്കുന്നു. അങ്ങനെ പൂതനയ്ക്ക് മോക്ഷം കൊടുക്കുന്നു ഭഗവാൻ. പൂതനാമോക്ഷം കഥ കേൾക്കുന്ന ഓരോ വ്യക്തിക്കും ഉണ്ടാവേണ്ടത് നമ്മുടെ മനസ്സിലുള്ള പൂതനാഭാവത്തെ വെടിയുക എന്നുള്ളതാണ്. പൂതനാഭാവത്തെ വെടിഞ്ഞ് വാത്സല്യഭാവം ഉണ്ടാവുക. പൂതനയ്ക്ക് ആദ്യഘട്ടത്തിൽ വാത്സല്യഭാവമാണ് ഭഗവാനോട് ഉണ്ടായിരുന്നത്.
ആ വാത്സല്യഭാവത്തോടു കൂടി എടുത്തപ്പോഴായിരിക്കാം ചിലപ്പോൾ ഭഗവാനെ പൂതനയ്ക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടാവുക. എത്ര ആളുകൾക്ക് സാധിക്കും ഗുരുവായൂരപ്പന് മുലയൂട്ടാനുള്ള ഭാഗ്യം? ആ മുലയൂട്ടാനുള്ള ഭാഗ്യം പൂതനയ്ക്ക് ഭഗവാൻ കൊടുത്തില്ലേ? അതുകൊണ്ട് പൂതന മോക്ഷമാണ്, പൂതനയുടെ വധമല്ല അവിടെ നടന്നത് എന്നൊരിക്കൽ കൂടി ഓർക്കുക. ഭഗവാനെ സ്മരിച്ചാൽ, ഭഗവാനെ വാത്സല്യത്തോട് ഒന്ന് നോക്കിയാൽ ഏതൊരു മനുഷ്യർക്കും മോക്ഷപ്രാപ്തി ഉണ്ടാവും എന്ന് പൂതന നമുക്ക് കാണിച്ചു തരുന്നു. നിരവധിയായിട്ടുള്ള ഇത്തരം കഥകൾ മഹാത്മാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത് ഏറ്റവും ആത്യന്തികമായി നാം നേടേണ്ടതും ആ വലിയ മോക്ഷപ്രാപ്തി തന്നെയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത കഥയമമ്മയുടെ ഒരു അധ്യായത്തിൽ മറ്റൊരു ദേവതയുടെ മറ്റൊരു കഥയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തും. പൂതനാമോക്ഷത്തിൻ്റെ തത്വം നിങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ ഉറപ്പിച്ചു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.